Hi hello welcome back to our YouTube channel. അപ്പം കണ്ണൂരിൽ കൈതപ്രത്ത് നടന്നിട്ടുള്ള ഒരു ഗുഡ്സ് ഓട്ടോ ഡ്രൈവറായിട്ടുള്ള KK radhakrishnan, അതായത് BJP പ്രവർത്തകനായിരുന്ന ഒരു വ്യക്തിയുടെ കൊലപാതകം നമുക്കറിയുന്നൊരു കാര്യമാണ്. ഭാര്യ മിനി നമ്പ്യാർ, അവരുടെ കൂട്ടുകാരനായിരുന്ന സഹപാഠിയായിരുന്ന സന്തോഷ് എന്ന് പറയുന്ന ആൾ വെടിവെച്ച് കൊന്നൊരു വാർത്ത എല്ലാവരും കേട്ടറിഞ്ഞാണ്. അതിനകത്തിപ്പോൾ ഒരു വമ്പൻ ട്വിസ്റ്റ് വന്നിരിക്കുകയാണ്. അതായത് ഇതുവരെ നമുക്കറിയുന്ന കഥ എന്ന് പറയുന്നത് അവർ ഈ പറയുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൂടെ വീണ്ടും ഈ പറയുന്ന ആൾക്ക് കാണുന്നു. അങ്ങനെ അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന പ്രണയം ഈ പറയുന്ന പൂവെടുക്കുന്നു, അല്ലെങ്കിൽ മൊട്ടിട്ട് പൂവണിയൊക്കെ ചെയ്യുന്നു. അത്തരത്തിലാണ് ഈ പറയുന്ന കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഇതായിരുന്നു ഇത്രയും നാൾ നമ്മൾ കേട്ട, അല്ലെങ്കിൽ രാധാകൃഷ്ണൻ മരിച്ചുപോയ ആ പാവം അടക്കം അറിഞ്ഞിരുന്നൊരു വിഷയം എന്ന് പറയുന്നത്. പക്ഷെ ഇങ്ങനെയൊന്നും അല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നാണ് ഇപ്പം പോലീസ് തരുന്ന സൂചന എന്ന് പറയുന്നത്. അതായത് മാർച്ച് 20-നാണ് ഈ ഒരു കൊലപാതകം നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന സന്തോഷിൻ്റെയും മിനിയുടെയും ഈ ഫോണിൽ കുറേയധികം മെസ്സേജ്, വാട്സപ്പ് മെസ്സേജും ബാക്കി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് അല്ലെങ്കിൽ നോക്കിയതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കിട്ടിയ അറിവെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒന്നിച്ച് പഠിച്ചതൊന്നുമല്ല. അതായത് മിനി ഈ പറയുന്ന FB-യിലിട്ടിരുന്ന ഒരു കുറിപ്പ്, ആ കുറിപ്പിന് താഴെ സന്തോഷം എന്ന് കമൻറ്റ് ചെയ്യുന്നു, അതിന് മിനി തിരിച്ച് ലൈക്ക് ചെയ്യുന്നു. ഈ FB-യിലെ ലൈക്കിൽ തുടങ്ങിയ ബന്ധമാണ് പിന്നീട് അങ്ങോട്ട് വിപുലീകരിക്കാൻ തുടങ്ങിയത്. അത് മറ്റൊരു ബന്ധത്തിലേക്കൊക്കെ പോയെന്ന് പറയുന്നത്. നമ്മുടെ സന്തോഷം എന്ന് പറയുന്ന ആ വ്യക്തി, അതായത് രാധാകൃഷ്ണനെ വെടിവെച്ച് കൊന്ന ആ വ്യക്തി അവിവാഹിതനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലൊക്കെ ചേക്കേറാൻ വലിയ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നിരിക്കണം. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലൊക്കെ ഉണ്ടായെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ബന്ധം വിപുലീകരിക്കപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധം മുന്നോട്ട് പോകണമെങ്കിൽ ഉറപ്പായിട്ടും ഇതിലൊരു ക്വസ്റ്റ്യൻ വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സന്തോഷിൻ്റെ അടുത്ത് സന്തോഷും താനും ഒന്നിച്ച് പഠിച്ചതാണ്. ഇപ്പം നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലാണ് വീണ്ടും ഒരു കൂടിക്കാഴ്ച ഉണ്ടാകുന്നത്. വീട് പണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അയാളെ ഏൽപ്പിച്ച നന്നായിരിക്കും. ഇത്തരത്തിൽ രാധാകൃഷ്ണനെ ബോധ്യപ്പെടുന്നു ഭർത്താവിന്. അത്തരത്തിലാണ് വീട് പണിക്ക് ഈ പറയുന്ന സന്തോഷം എന്ന് പറയുന്ന വ്യക്തിയെ ഏർപ്പാട് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും കാണാൻ പറ്റും, വിളിക്കാൻ പറ്റും, വീട്ടിലേക്ക് വരാൻ പറ്റും. അപ്പം തങ്ങളുടെ ആ ഒരു വൃത്തികെട്ട പരിപാടികൾ ആരും അറിയാതെ തന്നെ ഒരു തരത്തിലുള്ള സംശയമില്ലാത്ത രീതിക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഇടയ്ക്കാണ് രാധാകൃഷ്ണൻ ഈ ഒരു ബന്ധം അത്ര ഇഷ്ടപ്പെടാതെ പോകുന്നത്. അതിൻ്റെ പേരിൽ വഴക്കാവുന്നു. പിന്നീട് രാധാകൃഷ്ണൻ പോലീസിൽ കേസ് കൊടുക്കുന്നു, ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി. ഇത് മിനി എന്ന് പറയുന്ന ഭാര്യയ്ക്ക് താല്പര്യമില്ലാതെ വരുന്നു. അവരുടെ അമ്മ വാടകയ്ക്ക് താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് അവർ പോയി താമസിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ തൊട്ടടുത്താണ് രാധാകൃഷ്ണൻ്റെ വീട് പണി നടക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയുന്ന കാര്യമാണ്, മാർച്ച് 20-ന് ആ വീട്ടിൽ വെച്ചിട്ടാണ് സന്തോഷ് ഈ രാധാകൃഷ്ണനെ വെടിവെച്ച് കൊല്ലുന്നത്. പക്ഷേ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഭാര്യയുടെ ഏറ്റവും വൃത്തികെട്ട മനോഭാവം എന്ന് പറയുന്നത്, അതായത് സ്വന്തം ഭർത്താവിനെ കൊല്ലാൻ വേണ്ടി കൂട്ടുനിന്നൊരവസ്ഥ. അതായത് മിനിയോട് പല പ്രാവശ്യം സന്തോഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാധാകൃഷ്ണനെ കൊല്ലുമെന്നുള്ളൊരു കാര്യം. അത് അറിഞ്ഞിട്ട് കൂടി ഭർത്താവിനോട് സൂക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ അതിൽ നിന്ന് സന്തോഷിനെ പിന്തിരിപ്പിക്കാനോ മിനി ശ്രമിച്ചിട്ടില്ല എന്നൊരു തരത്തിലേക്ക് തന്നെയാണ് ഇത് വരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ താല്പര്യവും ഇതിൽ നിന്ന് വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, അന്ന് വെടിവെപ്പുണ്ടാകുന്നു, അതിനെ ഒച്ച കേൾക്കുന്നു, എന്നിട്ട് പോലും മിനി ആ പരിസരത്തേക്ക് എത്തുന്നില്ല, കാരണം തൊട്ടടുത്താണ് വീടെന്ന് പറയുന്നത്. അതിനുശേഷം അവിടെ വെച്ചിട്ട് തന്നെയാണ് പോലീസ് ഈ സന്തോഷിനെ അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് ഇയാൾ വെടിവെച്ച ഈ തോക്ക് കണ്ടെത്തുന്നതെന്ന് പറയുന്നത് മിനി താമസിച്ചിരുന്ന വാടക വീട്ടിൽ നിന്നാണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ മിനിയും സന്തോഷും ചേർന്നിട്ടുള്ള ഈ ഒരു കളി എന്താണെന്ന് വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഈ ഇത്രയും കാലം ഈ ഒരു വാർത്ത വന്നതിന് ശേഷം നമ്മളെല്ലാം വിശ്വസിച്ചുകൊണ്ടിരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിനിയും സന്തോഷും ഒന്നിച്ചു പഠിച്ചതാണ്, സഹപാഠികളായിരുന്നു എന്നൊരു കാര്യത്തിൽ നിന്നാണ്. അങ്ങനെ പണ്ടുണ്ടായിരുന്ന പ്രണയം വീണ്ടും മുട്ടിട്ടതാണ്, ഈ ഒരു തരത്തിലാണ്. പക്ഷെ ഇത് വെറും ഒരു FB പോസ്റ്റിൽ തുടങ്ങിയ ലൈക്കിൽ തുടങ്ങിയ പരിപാടിയായിരുന്നു. ഇതിൽ നിന്ന് ഭർത്താവുമായിട്ടൊരു വഴക്കുണ്ടാക്കേണ്ടത് അവരുടെ ഒരു കാരണമായിരുന്നു സ്വാഭാവികമായിട്ടും. അതിൽ അവർ തന്നെ ജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിനെ തുടർന്ന് അമ്മ വീട്ടിലേക്ക് അവർ ഒറ്റയ്ക്ക് മാറുന്നു. ഈ പറയുന്ന അവർ തമ്മിൽ പിന്നെ ഭർത്താവും ഭാര്യയും തമ്മിൽ വഴക്കുകളാവുന്നു. ഈ വീട്ടിലേക്ക് പിന്നീട് ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് മാറുന്നതിനെ തുടർന്ന് തന്നെ സ്വാഭാവികമായിട്ട് സന്തോഷിന് അയാളുടെ ഇഷ്ടപ്രകാരം വരാൻ പറ്റുമായിരുന്നു. അതും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് മിനി താമസിച്ചിരുന്ന അമ്മയുടെ വാടക വീട്ടിലേക്ക് സന്തോഷ് യഥേഷ്ടം വന്നു പോക്കുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം ഒരു ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്ന കണക്ക് സ്വാഭാവികമായിട്ടും സന്തോഷ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ് radhakrishnan എന്ന് പറയുന്ന ആളെ വെടിവെച്ച് കൊന്നതെങ്കിലും അതിൻ്റെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേരണയായി മാറുന്ന വ്യക്തി ഈ പറയുന്ന ഭാര്യയായിട്ടുള്ള മിനി എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഭർത്താവിനോട് ഇത്രയും കാലം കൂടെ ജീവിച്ചിട്ട് എന്തെങ്കിലും ഒരു സ്നേഹമോ എന്തെങ്കിലും ഒരു സത്യസന്ധതയോ ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നെങ്കിൽ, അറ്റ്ലീസ്റ്റ് അവർക്ക് വേറൊരു ജീവിതം വേണമെന്ന് തോന്നിയിരുന്നെങ്കിൽ, ഇത്രയും വാക്കുതർക്കം, ഒറ്റയ്ക്ക് പോയി താമസിക്കൽ, ഇതിൻ്റെ ഇത്രയും വഴിയിലെത്തിയൊരു സ്ത്രീക്ക് ഇതുപോലെ ഇയാൾ സന്തോഷം എന്ന് പറയുന്ന വ്യക്തി നിങ്ങളെ കൊല്ലാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യും, എന്തെങ്കിലും ഒരു തരത്തിലൊരു സൂചന കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് തന്നെ പോലീസിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത്രയും വർഷം ഒന്നിച്ച് കൂടെ ജീവിച്ച ഭർത്താവിന് കൊടുക്കുന്ന വിലയേക്കാളും കൂടുതൽ ഇന്നലെ FB പോസ്റ്റിൽ ഒരു ലൈക്കോ കമൻറ്റോ കൊടുത്തവന് കൊടുക്കുന്ന വില എന്ന് പറയുന്ന സമയത്ത് ഇവളുമാരുടെയൊക്കെ ജീവിതത്തിൽ ഇനി നാളെ ഒരാൾ ഈ പറയുന്ന ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് അവളിടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൻ്റെ താഴെ ഒന്നൊരു ലവ് ചിഹ്നം അടിച്ചു കഴിഞ്ഞാൽ അവനോട് തോന്നില്ലെന്ന് എന്താ ഉറപ്പുള്ളതെന്ന് പറയുന്നത്. കാരണം ഇത്തരത്തിലാണ് ഇന്നത്തെ ബന്ധങ്ങൾക്ക് വില മൂല്യം കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് കണ്ടുവരുന്നതാണല്ലോ. 18 വയസ്സ് വരെ ഈ പറയുന്ന ജന്മം നൽകി നമ്മൾ ചോറും അല്ലെങ്കിൽ ഈ പറയുന്ന താമസവും ഇഷ്ടങ്ങളും എല്ലാം നോക്കി അവരെ വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കളെ ഒറ്റ സെക്കൻഡ് കൊണ്ട് ഈ പറയുന്ന കാലുവാഴി തൊഴിച്ചിട്ട് ഏതെങ്കിലും ഇന്നലെ മെനങ്ങാന്ന് കണ്ട കണ്ണാപ്പിയോടൊപ്പം ഇറങ്ങിപ്പോയതിന് ശേഷം പിന്നീട് മാതാപിതാക്കളോട് ഇളിച്ച് കാണിക്കുന്ന ഭയങ്കര കേമത്തരമായിട്ട് കണ്ണാപ്പിയുടെ കൂടെ പോയത് എന്തോ വലിയ സംഭവമാണ്, ഞങ്ങൾക്ക് സ്വർഗം കിട്ടിയ മാതിരിയാണ്, അച്ഛനും അമ്മയും ഞങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല, അച്ഛനും അമ്മയും തല്ലിപ്പോയി എന്ന് വരെ ഭയങ്കര അഭിമാനപൂർവ്വം പറഞ്ഞു വെക്കുന്ന ഇന്നത്തെ ന്യൂ ജനറേഷൻ പിള്ളേരെല്ലാമെന്ന് ഞാൻ പറയുന്നില്ല. അതിൽ കുറച്ച് ഈ പറയുന്ന തലയിൽ പിണ്ണാക്കമായിട്ട് നടക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഒരു കാര്യമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ഇതൊക്കെയാണ് അവരുടെ ജീവിതം എന്ന് പറയുന്നത്. ഒരിക്കലും കാണാത്ത ഏതെങ്കിലും ഒരുത്തൻ വന്നിരുന്ന് ഈ പറയുന്ന ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയാസിലൂടെ വന്നിരുന്ന് സ്നേഹം വിളമ്പി കഴിഞ്ഞാൽ ആ സ്നേഹത്തിൽ ഭയങ്കരമായിട്ടുള്ള ഒരു വല്ലാത്ത ഒലിപ്പീരുണ്ടാവുന്നു. ആ ഒലിപ്പീരിന് പിന്നാലെ പോകുന്നു. അവന്മാരുടെ ഉപയോഗം എല്ലാം കഴിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവന്മാർ വലിച്ചിഴയ്ക്കുന്നു. സ്നേഹ സമ്പന്നരായിട്ടുള്ള ഭർത്താക്കന്മാർ വീണ്ടും തിരികെ സ്വീകരിക്കുന്നു. ഇത് പലയിടങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ദൈനംദിന കാഴ്ചയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ ശീലമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിൽ നിന്നൊക്കെ എന്ത് സന്തോഷമാണ് ഇവർക്കൊക്കെ കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൈമിഷികമായിട്ടുള്ള ചില സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം കുഞ്ഞിനെ കൊല്ലുന്നു, അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞിനെ വലിച്ചെറിയുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ഭർത്താവിനെ പോലും കൊല്ലാൻ തയ്യാറായിട്ട് കാമുകനൊപ്പം ഓടാൻ വേണ്ടി വ്യഗ്രത പൂണ്ട് നിൽക്കുന്ന സ്ത്രീകളെയൊക്കെ കാണുന്ന സമയത്ത് ഒരുപാട് ഈ നാടിനി എങ്ങോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഈ സ്ത്രീകളുടെ അതും ഒരുപാട് പഠിപ്പുള്ള, സമൂഹത്തെ കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ ലോകം എന്തെന്ന് അറിഞ്ഞിട്ടുള്ള, എല്ലാം മനസ്സിലാക്കിയിട്ടുള്ള സ്ത്രീകളൊക്കെ ഇത് ചെയ്യുന്നത് കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണ്, എന്താണ്, അവനവൻ്റെ ജീവിതം അവനവന് മാത്രമെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സ്വാർത്ഥമോഹികളായിട്ടുള്ള മാത്രം സ്ത്രീകളെയാണ് ഇന്ന് പകുതിയിലധികവും നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൽ ചിലവർ മാത്രമാണ് ഈ പറയുന്ന കുടുംബം, കുഞ്ഞുങ്ങൾ എന്ന് മാത്രം നോക്കിയിട്ട് അവരവരുടെ സന്തോഷം അതിൽ ഒതുക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ജന്മം നൽകിയ മക്കൾക്ക് കൊടുക്കേണ്ട സന്തോഷം, അവർക്ക് കൊടുക്കേണ്ട വില, നമ്മളെ ഈ പറയുന്ന ഒരുപാട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് ഒരുപാട് വില തരുന്ന, നമുക്ക് വേണ്ടി ഇത്രയും കാലം നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഭർത്താവ് എന്നുള്ള കാഴ്ചപ്പാടിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒറ്റ സെക്കൻഡിൽ കണ്ട ഒരുത്തന് വേണ്ടിയിട്ട് ഭർത്താവിനെ കൊല്ലാൻ വരെ കൂട്ട് നിന്ന് കൊടുക്കുന്ന ഭാര്യ സങ്കല്പത്തിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ഇഷ്ടം ഒരാളോട് തോന്നുക എന്ന് പറയുന്നതിനെ നമുക്ക് തെറ്റ് പറയാനൊന്നും പറ്റുന്നൊരു കാര്യമില്ല. അറ്റ്ലീസ്റ്റ് നമ്മൾ ഇത്രയും കാലം ജീവിച്ച് ജീവിത പങ്കാളിക്ക് കുറച്ചെങ്കിലും ഒരു വില കൊടുക്കുക എന്നൊരു സംഭവമുണ്ട്. എനിക്ക് നിങ്ങളോട് താമസിക്കാൻ താല്പര്യപ്പെടുന്നില്ല, അതുകൊണ്ട് ഞാൻ മറ്റൊരു ജീവിതത്തിലേക്ക് പോവുകയാണ്. ഇത് അറ്റ്ലീസ്റ്റ് പറഞ്ഞ് അവസാനിപ്പിക്കാനെങ്കിലും ശ്രമിക്കുക എന്നൊരു സംഭവമുണ്ട്. അല്ലെങ്കിൽ ഇത്രയും കാലം നമ്മുടെ കൂടെ ജീവിച്ച ജീവിത പങ്കാളിയെ ഒരു ആൾ കൊല്ലാൻ തയ്യാറായി നിൽക്കുന്ന സമയത്ത് അയാൾ രക്ഷപ്പെട്ടോട്ടെ എന്ന് ചിന്തിക്കാനുള്ള ഒരു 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 പ്രേരണ പോലും തോന്നാതിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവരൊക്കെ എത്തരത്തിലുള്ള ആൾക്കാരാണ്. കാരണം നാളെ സ്വന്തം അമ്മയാണ് ഇവനുമായിട്ടുള്ള ജീവിതത്തിന് ഈ പറയുന്ന തടസ്സമായി നിൽക്കുന്നതെങ്കിൽ ആ അമ്മയെ പോലും ഇല്ലാതാക്കാൻ ഇവരുടെയൊക്കെ ഈ മനസ്സ് കൂട്ടു നിൽക്കുന്നില്ലേ എന്ന് തോന്നിപ്പോകുന്നൊരവസ്ഥയിലാണ് ഇതിനെയൊക്കെ വിമർശിക്കാൻ തോന്നിയെന്ന് പറയുന്നത്. നമ്മുടേതായിട്ടുള്ള ഭാഷയിൽ വിമർശിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് നേരെ എടുക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, ചിലരല്ലാതെ പറയുന്ന ആൾക്കാരുണ്ട്. നമ്മളെപ്പോഴും ഈ പറയുന്ന കണക്ക് പ്രണയം അല്ലെങ്കിൽ ഈ പറയുന്നതിന് വയസ്സില്ല അല്ലെന്നുണ്ടെങ്കിൽ അത് ആർക്കും ഏത് സമയത്തും തോന്നാൻ പറ്റുന്നൊരു കാര്യമാണ്, അതിനെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ എന്ത് പ്രണയം എന്ത് സത്യസന്ധത എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൽ ഈ പറയുന്ന കണക്ക് നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരിലേക്ക് വഞ്ചന കൊടുക്കാതിരിക്കുക എന്നൊരു സംഭവമുണ്ട്. തുറന്നു പറഞ്ഞതിന് ശേഷം മറ്റൊരു പ്രണയത്തിലേക്ക് സ്നേഹത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഒരു സത്യസന്ധത, കാരണം പുതുതായി തുടങ്ങിയ പ്രണയത്തിനും എന്തെങ്കിലും ഒരു സത്യസന്ധത ഉണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റും. അതിലപ്പുറത്തേക്ക് ഇതിൽ കാപട്യം നിറച്ചുകൊണ്ട് ഈ പറയുന്ന ഇത്രയും കാലം ജീവിച്ചവനെ വെറും വിഡ്ഢിയാക്കിക്കൊണ്ട് അവൻ്റെ ജീവൻ എടുക്കുന്ന ആ ഒരു രീതിയെ സപ്പോർട്ട് ചെയ്യാൻ തോന്നാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത കേട്ട സമയത്ത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരുപാട് ഇതുപോലുള്ള സ്ത്രീകൾ എവിടേക്കോ ഉണ്ട്. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരിലും ചില ആൾക്കാരുണ്ട് സ്വന്തം ഭാര്യയെ കാമുകിക്ക് വേണ്ടിയിട്ട് കൊല്ലാൻ തയ്യാറാകുന്ന ഒരുപാട് ഭർത്താക്കന്മാരുള്ളൊരു കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. സെയിം ആണ് ഇപ്പോൾ സ്ത്രീകൾ, കാരണം സ്ത്രീകൾ ഒരുപക്ഷെ പണ്ട് ഇത്തരത്തിലൊന്നും ചിന്തിക്കുന്ന ആൾക്കാർ കുറവായിരുന്നു, താരതമ്യേന കുറവായിരുന്നു. ഇന്ന് കൂടുതലാണ്. എനിക്ക് പക്ഷേ തോന്നുന്നത് പുരുഷന്മാർ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു ഒളിച്ചോട്ടങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭർത്താവിനെ എന്താ പറയുക ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കുഞ്ഞുങ്ങളെ പോലും വന്നിട്ട് ഭർത്താവിൻ്റെ പേരിൽ ആ കേസ് വെക്കുന്ന എത്രയോ കേസുകൾ വന്നേക്കുന്നു. അപ്പം ഇത്തരത്തിൽ പോകുന്ന ഒരുപാട് വാർത്തകൾ കാണുന്ന സമയത്താണ് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നതെന്നൊരു ചിന്ത വരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളടക്കമുള്ളവർക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക. നമ്മളെ അച്ഛനും അമ്മയും നമ്മളെ സ്നേഹിക്കുക എന്നൊരു സംഭവമാണ്. ആരോടായാലും, ഇനി ഭാര്യയ്ക്ക് ഭർത്താവിനോടായാലും ഭർത്താവിന് ഭാര്യയോടായാലും നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു ഗപ്പുണ്ടാക്കിയെടുക്കുക. നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ അതേ മടങ്ങ് തിരിച്ചു കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ അത് വെക്കുന്നത് പലപ്പോഴും തെറ്റായി മാറും. അതുകൊണ്ട് തന്നെ നമുക്ക് സ്നേഹിക്കാം, പക്ഷെ അത് അതേപടി തിരിച്ചു കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു അപ്പോഴാണ് ഈ പറയുന്ന എന്തോ വ്യർത്ഥമായിട്ടുള്ള സ്നേഹമായിപ്പോയല്ലോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിനെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് സങ്കടം, പിന്നെ അത് ഭയങ്കരമായിട്ടുള്ള വൈരാഗ്യം, ദേഷ്യത്തിലേക്കൊക്കെ പോകുന്നത്. അപ്പം നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കാൻ കഴിയുന്നത് ഒരു വല്ലാത്ത ഭാഗ്യമാണ്, അല്ലെങ്കിൽ അതൊരു വല്ലാത്ത ഒരു അനുഭൂതിയാണ്. അങ്ങനെ മാത്രമേ ഇനിയുള്ള ലോകത്തിൽ ജീവിക്കാൻ പറ്റുമെന്നാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു വാർത്ത കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്നെ വിമർശിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഞാൻ പറഞ്ഞതിൽ ഓപ്പോസിറ്റായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്ന കാര്യം. പക്ഷേ അത് സഭ്യമായിട്ടുള്ള ഭാഷയിൽ പറയുമ്പോൾ നമ്മുടെ ബന്ധങ്ങൾക്ക് ഒരു ഊഷ്മളത ഉണ്ടാവും, ഒരു സത്യസന്ധത ഉണ്ടാവും, അതിലപ്പുറത്തേക്ക് ഒരു ബഹുമാനം, പരസ്പര ബഹുമാനം എന്ന് പറയുന്നൊരു കാര്യം ഉണ്ടാവും. അപ്പം അത് പലപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, പല ആൾക്കാർ വന്ന് ചോദിക്കുക, നീ എന്തിനാണ് ഇങ്ങനെ വന്നിട്ട് ബളബള അടിക്കുന്നത് എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നതിന് കൃത്യമായിട്ടൊരു അടയാളമുണ്ട്. അതായത് ഞാൻ 7-8 വർഷങ്ങളായിട്ട് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ 1.5 മണിക്കൂർ 2 മണിക്കൂർ ഒരു ക്ലാസ് കിട്ടുന്ന സമയത്ത് കുട്ടികളുടെ പാഠം പോലും പഠിപ്പിച്ച് തീരാൻ പറ്റാത്ത, അപ്പം അതിനിടയിൽ ഞാൻ കൊടുക്കുന്ന കുറച്ചധികം ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശങ്ങളൊപ്പം ഇതുപോലുള്ള ചാനലിലൂടെ ചിലത് സംസാരിക്കാൻ തോന്നുന്നു. അത് തോന്നുന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ചാനൽ ഉണ്ടായതുകൊണ്ട് സംസാരിക്കുന്നു. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ദയവായിട്ട് നിങ്ങൾ ഈ ചാനൽ കാണാതിരിക്കുക. അതിലപ്പുറത്തേക്ക് ഞാൻ സംസാരിക്കുന്നത് നിർത്തൂ എന്ന് മാത്രം പറയാതിരിക്കുക. കേക്ക് താല്പര്യമില്ലാത്തവർ കേൾക്കാതിരിക്കുക, താല്പര്യമുള്ളവർ കേൾക്കുക.